الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فعن ابن عباس رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: ما من أيام العمل الصالح فيها أحب إلى الله من هذه الأيام، يعني أيام العشر. قالوا: يا رسول الله، ولا الجهاد في سبيل الله؟ قال: ولا الجهاد في سبيل الله إلا رجل خرج بنفسه وماله ولم يرجع من ذلك بشيء. رواه الإمام البخاري. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പവിത്രമായ ദുൽഹജ്ജ് ആദ്യ പത്തിന്റെ ഒന്നാമത്തെ പ്രഭാതത്തിലാണ് നമ്മളുള്ളത്. തിരുനബി വചനപ്പൊരുളുകൾ പറയുന്ന ഈ പ്രഭാതങ്ങളിൽ ഒരല്പ ദിവസം നമ്മിലേക്ക് വന്നണഞ്ഞ വിശുദ്ധ 10 ദിനരാത്രങ്ങളുടെ ഗുണമഹിമയും അതോട് ബന്ധപ്പെട്ട മസലകളും നമുക്ക് പഠിക്കാനും ഉണർത്താനും ചിന്തിക്കാനും ആവശ്യമായിട്ടുള്ളത് പറയുക എന്ന ഒരു സ്വഭാവത്തിലാണ് ഏതാനും ദിവസം ഇനി നമ്മുടെ ക്ലാസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 12 മാസങ്ങളിലെ 4 മാസത്തിന് അല്ലാഹു തആല പവിത്രത കണക്കാക്കിയതിലെ വളരെ വിശേഷപ്പെട്ട വിശുദ്ധമായ മാസമാണ് ദുൽഹിജ്ജ മാസം. ആ മാസം മുഴുവനും പവിത്രതയുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്, അള്ളാഹുവിങ്കൽ ബഹുമാനമുള്ള മാസം ആണ് എല്ലാ ദിവസവും. പക്ഷെ അതിൽ വെച്ച് വീണ്ടും എക്സ്ട്രാ ഒരു പ്ലസ് ആയിട്ട് പറയാൻ പറ്റുന്ന അതിശ്രേഷ്ഠതയാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുനബി പറഞ്ഞ ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിച്ചത്. ഇന്നലെ ജുമഅക്ക് വന്നവരും ചിലരൊക്കെ അതിൻ്റെ ചില ഭാഗങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൻ്റെ പൂർണ്ണമായിട്ട് ഇന്നാണ് ഹദീസ് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. തിരുനബി പറയുകയാണ്, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം.
അള്ളാഹുവിങ്കലേക്ക് അമലുകൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ദിവസങ്ങളുമില്ല ദുൽഹജ്ജ് 10-നെ പോലെ. ദുൽഹജ്ജിലെ ആദ്യത്തെ 10-ലുള്ളതിനേക്കാളും കൂടുതൽ അള്ളാഹ്ക്ക് അമൽ ഇഷ്ടപ്പെട്ട വേറെ ദിവസങ്ങളില്ല. അഥവാ മറ്റേത് ദിവസങ്ങളിൽ അമല് ചെയ്യുന്നതിനേക്കാളും അള്ളാഹുവിന് കൂടുതൽ പ്രിയങ്കരമായിട്ടുള്ളത് ഈ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10-ലാണ്. യഅനി അയ്യാമൽ അശർ, ദുൽഹജ്ജിന്റെ 10-ന്റെ ദിനരാത്രങ്ങൾ. ഇത് പറഞ്ഞപ്പോ ഖാലു യാ റസൂലല്ലാഹ്, സ്വഹാബത്ത് ചോദിച്ച്, അള്ളാന്റെ റസൂലേ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ വിശുദ്ധ യുദ്ധത്തിന് പോവുക എന്നൊരു പുണ്യകർമ്മമുണ്ടല്ലോ, വിശുദ്ധ യുദ്ധം ചെയ്യുക എന്നുള്ളൊരു പുണ്യകർമ്മമുണ്ടല്ലോ, ആ പുണ്യകർമ്മവും അതിനേക്കാളും ശ്രേഷ്ഠമാണോ ഈ ദുൽഹജ്ജിന്റെ 10-ലുള്ള പുണ്യകർമ്മങ്ങൾ എന്ന് ചോദിച്ചു. ഈ മറ്റേത് ദിവസത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാളും ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10-ലെ പുണ്യകർമ്മങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ, ഈ ദുൽഹജ്ജ് ആദ്യത്തെ 10-ലല്ലാണ്ട് പലപ്പോഴായിട്ട് നടക്കുന്നതാണ് വിശുദ്ധ യുദ്ധങ്ങൾ. അപ്പൊ അതിനും ഇതിനേക്കാളും മികവുണ്ടാകൂലേ എന്നാണ് സഹാബിമാരുടെ ചോദ്യത്തിന്റെ പൊരുൾ. അപ്പൊ തിരുനബിയുടെ മറുപടി, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലെ വിശുദ്ധ യുദ്ധവും ഇതിനേക്കാളും മികവാകൂല, ഇതിനേക്കാളും പ്രിയങ്കരമാകൂല. പക്ഷേ ചെറിയൊരു ഓപ്ഷൻ അവിടെ ഉണ്ടെന്ന് മാത്രം. അതെന്താ? ഇല്ല റജുലുൻ, ഒരാളുടെ വിശുദ്ധ യുദ്ധമല്ലാതെ അയാളെ ഓവർടേക്ക് ചെയ്യാൻ ഈ ദിവസത്തെ അമലുകൾ പര്യാപ്തമല്ല. അയാളെ അതാരാ ആള്? ആ യോദ്ധാവാരാ? വ ഇല്ലാ റജുലുൻ, ഒരാളൊഴികെ. അതാരാ? ഖറജ ബിനഫ്സിഹി വമാലി, അദ്ദേഹത്തിന്റെ തടിയും അദ്ദേഹത്തിന്റെ മുതലും എല്ലാമായി അള്ളാഹുവിന്റെ ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി, അതിനെ നശിപ്പിക്കാൻ വന്ന ശത്രുക്കളെ നേരിടാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു. അയാളും വന്നു, അയാളുടെ സ്വത്തുക്കളും കൂടെ എടുത്തു. വീട്ടിലൊന്നും സ്വത്ത് വെച്ചിട്ടില്ല, ഉള്ള സ്വത്ത് അത്രയും എന്തിന് ചെലവഴിക്കാൻ? അള്ളാന്റെ ദീനിന്റെ സംസ്ഥാപനത്തിന് ചെലവഴിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട് അതെല്ലാമായിട്ട് അയാൾ യുദ്ധത്തിന് വന്നു. പക്ഷേ വലം യർജിഅ മിൻ ദാലിക ബിശൈ, അദ്ദേഹം കൊണ്ടുവന്ന ഒന്നും തിരിച്ചു കൊണ്ടുപോകാനില്ലാത്ത വിധം മുഴുവനും അള്ളാഹുവിൽ സമർപ്പിതമായിട്ടുള്ളൊരു യോദ്ധാവുണ്ട്. ആ യോദ്ധാവ് ഇതിൽ നിന്നൊഴിവാണ്. അതല്ലാത്ത വേറെ ആർക്കും ഈ 10 ദിവസത്തിന്റെ പുണ്യകർമ്മത്തെ ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല.
അപ്പോ തടിയും പോയി മുതലും പോയി. അങ്ങനെ എല്ലാം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നശിപ്പിക്കപ്പെടാൻ കാരണമായി തീരും വിധം യുദ്ധം ചെയ്ത യോദ്ധാവിന്റെ യുദ്ധം എന്നുള്ള അമലല്ലാതെ, അല്ലെങ്കിൽ ആ അമല് ചെയ്ത യോദ്ധാവല്ലാതെ ഈ 10 ദിവസത്തെ പുണ്യകർമ്മത്തെ ഓവർടേക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ 10 ദിവസം പുണ്യകർമ്മം ചെയ്യുന്ന ഒരു വിശ്വാസിയെ മറികടക്കാൻ സാധിക്കൂല. ആ ഒരു ഓപ്ഷൻ അല്ലാതെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഏത് ദിവസവും ഏത് അമല് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളാണ്. അതിൽ വെച്ചിട്ട് നിസ്കരിക്കുകയോ നോമ്പ് നോൽക്കുകയോ പിന്നെ ദിക്ർ ചൊല്ലുകയോ ഖുർആൻ ഓതുകയോ ദാനധർമ്മങ്ങൾ ചെയ്യുകയോ അങ്ങനെ എല്ലാ കർമ്മങ്ങൾക്കും ഈ ദിവസങ്ങളിലാണ് ചെയ്യുന്നതെങ്കിൽ അതിന് വല്ലാത്തൊരു പരിഗണന, പ്രത്യേകതയുണ്ട് എന്നാണ് ഹദീസ് നമ്മളെ പഠിപ്പിച്ചത്. ഇമാം ബുഖാരി തങ്ങൾ ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഈ ഹദീസിലെ പ്രധാനമായിട്ടുള്ള പോയിന്റ്. ഒന്ന്, പിന്നെ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ മറ്റെല്ലാ ദിവസങ്ങളെക്കാളും മുമ്പിലാണ് ഈ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ എന്നുള്ളതാണ്. ഒറ്റ ദിവസവും ദുൽഹജ്ജ് 10 ദിവസത്തോടൊപ്പം എത്തുകയില്ല. അത്രയും ബഹുമാനമാണ് ഈ 10-നുള്ളത് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തൊരു കാര്യം, ഈ 10 ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലങ്ങളെ കവച്ചു വെക്കാൻ ഒരു സമ്പൂർണ്ണ ഷഹാദത്തിനല്ലാതെ, സാക്ഷിത്വം, സമ്പൂർണമായിട്ടുള്ള രക്തസാക്ഷിത്വം അതിനല്ലാതെ കഴിയില്ല. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഈ ഹദീസിലുള്ളത്. എന്തായിരിക്കും ഈ ദിവസങ്ങൾക്ക് ഇത്ര കൂടുതൽ മികവ് ഉണ്ടാകാനുള്ള കാരണം? ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജറിൽ അസ്ഖലാനി അവിടുത്തെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പറയുക, വല്ലദീ യൽഹറു അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദിൽ ഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി വഹിയ الصلاة والصدقة والحج ولا يأتي ذلك في غيره. എന്തുകൊണ്ടായിരിക്കും ദുൽഹജ്ജിന്റെ ആദ്യ 10 ദിവസങ്ങൾ മറ്റെല്ലാ മാസങ്ങളിൽ ദിവസങ്ങളിൽ നിന്നെല്ലാം വേർപെട്ട് നിൽക്കുന്നത്, ഒരു പ്രോജ്വലിച്ച് നിൽക്കുന്നത്, വ്യതിരിക്തമായി നിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അത് ഈ 10 ദിനരാത്രങ്ങളിലാണ് ഇസ്ലാമിലെ ആരാധനകളുടെ മുഖ്യ ആരാധനകളെല്ലാം ഒരുമിച്ച് കൂടി നിർവഹിക്കപ്പെടുന്നത്.
ഇസ്ലാമിന്റെ ആരാധനകളിൽ എല്ലവും ഒരുമിച്ച് നിർവഹിക്കപ്പെടുന്ന കാലയളവാണ് ഈ ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത്. ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്തിൽ ഏത് വരുന്നുണ്ട്? ഷഹാദത്ത് വരുന്നുണ്ട്, നിസ്കാരം വരുന്നുണ്ട്, നോമ്പ് വരുന്നുണ്ട്, ദാനധർമ്മം വരുന്നുണ്ട്, സദഖ, സക്കാത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഒന്നാണ് ഇത് സദഖ, അത് വരുന്നുണ്ട്. പിന്നെ ഹജ്ജും വരുന്നുണ്ട്. ഇസ്ലാം കാര്യം അഞ്ചാണ്. ഈ അഞ്ചും ഉൾപ്പെടുന്ന ദിനരാത്രങ്ങളാണിത്. കാരണം കാണാം, അറഫ നാളെ ഏറ്റവും മുന്തിയ ദിവസമാണ്. ആ ദിവസത്തിൽ ഒരു മനുഷ്യൻ ചൊല്ലുന്ന, വായി കൊണ്ട് ചൊല്ലുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് എന്ന ദിക്റാണ്. അപ്പൊ ഷഹാദത്ത് കലിമക്കാണ് ഏറ്റവും കൂടുതൽ പിന്നെ മഹത്വം എവിടെ? ഈ അറഫ നാടിൽ. അപ്പൊ ദുൽഹജ്ജ് 10-നകത്ത് ഷഹാദത്ത് കലിമ വന്നു. കൂടുതലായി നിസ്കരിക്കാൻ വേണ്ടി തിരുദൂതർ ഓർമ്മപ്പെടുത്തി ഈ ദുൽഹജ്ജ് 10-ലെ നിസ്കാരം വന്നു. ദുൽഹജ്ജ് 1 മുതൽ 9 ഉൾപ്പെടെ നോമ്പെടുത്തുകൊണ്ടുള്ള പതിവ് തിരുനബിയുടേത് ഉണ്ട്. ആ നിലക്ക് നോമ്പ് വന്ന് ഈ ദിവസത്തിൽ പ്രത്യേകം ഈ ദിനരാത്രങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ, ഹറമിലാണ് ദാനധർമ്മം ചെയ്യുന്നതെങ്കിൽ അതിന്റെ കൂലി പറയണ്ട, ഹറമല്ലാത്തയിടത്ത് വെച്ചിട്ടും എവിടെ വെച്ചും ദാനധർമ്മങ്ങൾ ചെയ്യുക, സ്വദഖകൾ കൊടുക്കുക. പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ഒരു ഇബാദത്താണ്, കർമ്മമാണ് ഹജ്ജ്. ആ ഹജ്ജും എപ്പോഴാണ്? ദുൽഹജ്ജിന്റെ 8, 9, 10 ഈ ദിവസങ്ങളിലാണ്. അപ്പൊ ഹജ്ജും നോമ്പും നിസ്കാരവും സക്കാത്തും ഷഹാദത്തും എല്ലാം ഒരുമിച്ച് കൂടി ഒന്നിച്ച് നിർവഹിക്കപ്പെടുന്ന കാലയളവ്. അതുകൊണ്ടാണ് ദുൽഹജ്ജ് ആദ്യ 10-ന് ഇത്രയും ഗുണം കിട്ടിയത്, പ്രത്യേകത വന്നിട്ടുള്ളത് എന്നൊരു നിരീക്ഷണം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് നമ്മളൊക്കെ ഉൾക്കൊണ്ട് പുണ്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള ശ്രദ്ധ ഉണ്ടാവണം. ഇന്നലെ ഒരാൾ ചോദിക്കുകയുണ്ടായി, ഉസ്താദെ, പിന്നെ ഉളുഹിയ്യത്തിന് നമ്മൾ ഇന്ന് തന്നെ നിയ്യത്ത് വെക്കണ്ടേ, എങ്ങനെയാ നിയ്യത്ത് വെക്കേണ്ടത്? ദുൽഹജ്ജ് 1-ന് തന്നെ ഉളുഹിയ്യത്തിന് നിയ്യത്ത് വെക്കണോ? ആ നിയ്യത്ത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയ്യത്തല്ല, അതൊരു മുന്നൊരുക്കം എന്നുള്ള നിയ്യത്തായിരിക്കണം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ ദുൽഹജ്ജ് 1 ആവുമ്പോഴേക്കും നമ്മൾ കരുതണം, ഈ വർഷം എനിക്ക് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞാൻ നടത്തണം എന്ന് മനസ്സ് പറയുന്നതിനാണ് ആ നിയ്യത്ത് എന്ന് പറയുക. എന്നല്ലാതെ ഏതൊരു നിയ്യത്തും ആ ഇബാദത്തുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്. ഉളുഹിയ്യത്തിന്റെ ശരിയായ നിയ്യത്ത് വെക്കലപ്പോഴാണ് ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ കർമ്മം നിർവഹിക്കാൻ മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ, അപ്പോഴാണ് നിയ്യത്ത്. പക്ഷെ ദുൽഹജ്ജ് 1 മുതലേ നമുക്കൊരു മുൻകരുതൽ വേണം.
വരുന്നുണ്ട്, ഞാൻ ഈ 10-ന് ഞാൻ ഉളുഹിയത്ത് അറുത്ത് കൊടുക്കും, അപ്പം ഞാൻ പിന്നെ മൃഗത്തെ ഉരുവിനെ വാങ്ങണം, അതിന് കാശ് സ്വരൂപിക്കണം. മാത്രമല്ല അങ്ങനെ അറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദുൽഹജ്ജ് 1 മുതൽ ശരീരത്തിൽ നിന്ന് രോമങ്ങളോ നഖങ്ങളോ ഒന്നും നീക്കാതെ പ്രത്യേകം ഒരു ചിട്ടയിൽ ജീവിക്കണം എന്നൊക്കെയുള്ള ബോധം ഉണ്ടാവുക. ഇത് ദുൽഹജ്ജ് 1 മുതലേ ഉണ്ടാവണം. അതിനാണ് ദുൽഹജ്ജ് 1 മുതലേ നിയ്യത്ത് എന്ന് പറയുന്നത്. എന്നല്ലാതെ ഇബാദത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നിയ്യത്തല്ല അത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുകൂടി ആ മസാല അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും പുണ്യങ്ങൾ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനുള്ള ഔത്സുക്യം തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഞങ്ങളെയും ഞങ്ങളുടെ അമലുകളെയും നീ സ്വീകരിക്കുകയും വലിയ പ്രതിഫലം തന്ന് നിന്റെ സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും ചേർക്കുകയും ചെയ്യണം റഹ്മാനെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.